നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു വ്യത്യസ്തമായ ഒരു കണ്ടന്റാണ്. അല്ല, ഒരുപാട് പേര് കമൻറ്റ്സ് വഴി എന്നെ വിളിച്ചൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ലോണിനെ കുറിച്ച്, ഒരു യൂസ്ഡ് കാർ വാങ്ങുമ്പോൾ ഒരു ലോണിനെ കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും പ്രൊഫൈൽ എന്ന് കേൾക്കുമ്പം എന്താണ് പ്രൊഫൈൽ, അല്ലെങ്കിൽ എന്താണ് ഒരു വണ്ടി വാങ്ങുമ്പം എന്തൊക്കെയാണ് നമ്മൾ ലോണിനെ കുറിച്ച് അറിയേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ നമ്മുടെ പറഞ്ഞു തരാനായിട്ട് നമ്മുടെ അടുത്ത് മിൻരാജ് ബ്രോ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം യൂസ്ഡ് കാറൊക്കെ ചെയ്ത് ട്രസ്റ്റ് വൈസിൻ്റെ ഓണറാണ്.
ഹായ്.
അപ്പോൾ പുള്ളിക്ക് അത്യാവശ്യം ലോണിനെ കുറിച്ച് എല്ലാം വലിയ ധാരണ ഉള്ളതാണ്. അപ്പോൾ സ്ഥിരം വണ്ടി കൊടുക്കുന്നതല്ലേ.
അതെ,
അപ്പം അദ്ദേഹം നമുക്ക് അദ്ദേഹം സംശയങ്ങളൊക്കെ പറഞ്ഞു തരും.
ആ
അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ യൂസ്ഡ് കാർസാണ് ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആ അതെ
അപ്പോൾ മിൻരാജ് വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം മെയിനായിട്ട് നമ്മുടെ ലോണിനെ കുറിച്ച് നമ്മളിന്ന് അറിയേണ്ടത്, അപ്പോൾ ഒരു വണ്ടി യൂസ്ഡ് കാർ എടുക്കുമ്പം മെയിനായിട്ട് പ്രൊഫൈലാണല്ലോ നോക്കുന്നത് എല്ലാവരും.
അതെ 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 അതെ.
പ്രൊഫൈൽ. അപ്പോൾ എന്താണ് പ്രൊഫൈൽ എന്ന് ഉദ്ദേശിക്കുന്നത്?
പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നോക്കുന്നത് സിബിൽ സ്കോർ.
CIBIL score.
CIBIL സ്കോറിനകത്ത് വല്ല DPDസോ അല്ലെങ്കിൽ പേനൽസോ ചെക്ക് ബൗൺസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കുന്നത്.
ആ
പിന്നെ രണ്ടാമത് നോക്കുന്നത് അക്കൗണ്ട് ട്രാൻസാക്ഷനാണ്.
ആ
ട്രാൻസാക്ഷൻ ഒരു മിനിമം നോർമൽ ഒരാളായാൽ പോലും, ഒരു പബ്ലിക് പ്രൈവറ്റ് ജോലിയാണെങ്കിൽ പോലും അവരുടെ അക്കൗണ്ടിൽ മിനിമം ഒരു ട്രാൻസാക്ഷൻ നടക്കും. ഒരു ട്രാൻസാക്ഷനും ഇല്ലാതിരിക്കുന്ന അക്കൗണ്ടൊക്കെയാണ് ലോ പ്രൊഫൈൽ എന്ന് പറയുന്നത്.
ഓക്കെ,
ഒരു മിനിമം നോർമൽ ഒരു ഗൂഗിൾ പേ വഴിയെങ്കിലും ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു ആവറേജ് പ്രൊഫൈലാണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിയോ പ്രൈവറ്റ് ജോലിയോ എന്തെങ്കിലും ക്ലിയർ ആയിട്ട് മന്ത്ലി സാലറി ക്ലിയർ ആയിട്ട് ക്രെഡിറ്റ് ആവുന്ന അക്കൗണ്ട് ആണെങ്കിൽ അതിന് കുറച്ചുകൂടി ബെനിഫിറ്റ് ആണ്.
ബെനിഫിറ്റാണ്.
അതെ
അപ്പോൾ നമ്മൾ ഈ ബാങ്ക് ട്രാൻസാക്ഷൻ പറഞ്ഞല്ലോ, അപ്പോൾ ഇത്ര രൂപ ട്രാൻസാക്ഷൻ അങ്ങനെ വല്ലതും ഉണ്ടോ?
അതെ. അങ്ങനെ പറയുന്ന ബാങ്കുകളുണ്ട്.
ആ
അപ്പോൾ പറഞ്ഞാൽ നമുക്ക് ഈ മന്ത്ലി 25,000 രൂപ ട്രാൻസാക്ഷൻ വരണം എന്ന് പറയുന്ന ബാങ്കുകളുണ്ട്. എന്നാൽ നോർമൽ ട്രാൻസാക്ഷൻ ഇപ്പോൾ എല്ലാവർക്കും ഗവൺമെൻറ് ജോലിയും അല്ലെങ്കിൽ പ്രൈവറ്റ് ജോലിയും കിട്ടണമെന്നില്ല. ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ളവരും കാണും. അപ്പോൾ അവർ കയ്യിൽ ക്യാഷ് വാങ്ങിക്കുന്നവരും കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ബാങ്കുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ,
അപ്പോൾ അവർക്കും അത്യാവശ്യം ചെറിയ ട്രാൻസാക്ഷനെങ്കിലും മിനിമം ഉണ്ടാവണം. ഒരു മിനിമം ഒരു ബാങ്ക് അക്കൗണ്ടെങ്കിലും ഉണ്ടാവണം.
ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. മിനിമം ചെറിയ ഗൂഗിൾ പേ വഴിയെങ്കിലും ട്രാൻസാക്ഷൻ ഉണ്ടാവണം.
നന്നായിരിക്കണം. അതെ,
അപ്പോൾ അത് ക്ലിയർ ആണെങ്കിൽ ബാങ്കിൻ്റെ കാര്യം ക്ലിയർ ആയി.
ഭയങ്കര ക്ലിയർ ആയി.
അപ്പോൾ സിബിൽ സ്കോർ എന്ന് പറയുന്ന സംഭവം എന്താണ്? നമ്മളെ ഈ ഫിനാൻസ്.
സിബിൽ സ്കോർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വാഹനത്തിന് ലോൺ, വാഹനത്തിനൊന്നും വേണ്ട, ഇപ്പം മൊബൈലായാലും എന്ത് സാധനം എടുത്താലും ഇപ്പോൾ ലോൺ കിട്ടുന്ന കാലമാണ്.
ആ
അപ്പോൾ ഒരു മൊബൈലായാലും എന്തെങ്കിലും ലോൺ എടുത്തതിന് ശേഷം തിരിച്ചടവ് കറക്റ്റായിട്ട് അടച്ചിട്ടുണ്ടെങ്കിൽ നല്ല, ഇപ്പം നമ്മൾ അക്കൗണ്ട് ട്രാൻസാക്ഷൻ കുറവാണെങ്കിൽ പോലും നമുക്ക് നല്ല സ്കോർ കയറും.
ആ ഓക്കെ
അപ്പോൾ അടവ് കറക്റ്റാണ്, എല്ലാ മാസവും കറക്റ്റ് ഇത്രാം തീയതി 5-ാം തീയതി എന്ന് പറഞ്ഞാൽ 5-ാം തീയതി EMI ആയിട്ട് ECS പോയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റാവും.
ഓക്കെ,
പക്ഷേ ഇതിന് പുറമെ ഇത് ഇപ്പോൾ ചെക്ക് ബൗൺസ് ആയതിനു ശേഷം നമ്മൾ ക്യാഷ് അവരെ കയ്യിൽ കൊടുക്കുന്നു, അല്ലെങ്കിൽ ചെക്ക് അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് പേയ്മെൻറ്റ് അടയ്ക്കാനൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അത് ഇതിലോട്ട് സിബിലിൽ ഒരുപാട് ബാധിക്കുന്നത്.
പ്രശ്നമാവും. അപ്പോൾ സിബിൽ സ്കോർ എന്ന് പറഞ്ഞാൽ മെയിൻ ഇതാണ്, നമ്മൾ ലോൺ മുമ്പ് എടുത്തിരിക്കണം. എടുത്തിട്ട് അത് കറക്റ്റ് അടച്ചിട്ടുണ്ടെങ്കിൽ സിബിൽ സ്കോർ പക്കയായിരിക്കും.
അതെ, ലോൺ
അപ്പോൾ എത്രയാണ് മിനിമം സ്കോർ വേണ്ടത്?
സ്കോർ എന്ന് പറഞ്ഞാൽ 650-ക്ക് മുകളിൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
ആ
പക്ഷേ നമ്മുടെ ലോൺ ഇതുവരെ എടുക്കാത്തൊരു കസ്റ്റമർ ആണെങ്കിൽ -1 ആയിരിക്കും വരുന്നത്. പക്ഷേ -1 കസ്റ്റമർക്ക് ലോൺ കൊടുക്കുന്ന ബാങ്ക് ഞങ്ങളിലുണ്ട്.
ഉണ്ട്.
പക്ഷേ -1 കസ്റ്റമർ കൊടുക്കുമ്പോൾ അവരൊന്നുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അവരൊന്ന് സ്റ്റഡി ചെയ്യും, ഒന്നുകൂടെ വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ ഒന്ന് ഡീറ്റെയിൽ ആയിരിക്കും. അപ്പോൾ അവർ നോക്കുന്നത് അത്യാവശ്യം വീട് കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് വണ്ടി വണ്ടി ചെയ്യാനുള്ള ഇതുണ്ടോ, ഒരു ലാൻഡ് ടാക്സ് പുള്ളിയുടെ അല്ലെങ്കിൽ പുള്ളിയുടെ ആരെങ്കിലും പേരിലുണ്ടോ, ഗ്യാരണ്ടറായിട്ട് നിൽക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യണത്.
ഓക്കെ. നമ്മൾ പ്രൊഫൈൽ എന്ന് ഉദ്ദേശിക്കുന്നത് സിബിൽ സ്കോർ. സിബിൽ സ്കോർ എന്താണെന്ന് പറഞ്ഞു.
ആ
സിബിൽ സ്കോർ എങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. നമ്മൾ ഒരു ലോൺ എടുത്തിട്ട് കറക്റ്റ് അടയ്ക്കുന്നുണ്ടെങ്കിൽ സിബിൽ സ്കോർ ഉണ്ടാവും.
അതെ
മിനിമം 650 വേണം.
അതെ,
അല്ലെങ്കിൽ ആദ്യം എടുക്കുന്ന ആൾക്ക് -1 ആണെങ്കിൽ അതും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാങ്ക് ട്രാൻസാക്ഷൻ. ബാങ്ക് ട്രാൻസാക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ?
അതെ അതെ
അത് നമ്മൾ മിനിമം ട്രാൻസാക്ഷൻ ഉണ്ടായിരിക്കണം.
ആ
അപ്പോൾ അതൊരു കാര്യം. അപ്പോൾ അടുത്തൊരു കാര്യം, രണ്ട് കാര്യങ്ങളുമായി.
അതെ
അപ്പോൾ ഈ ഒരു പ്രൊഫൈൽ ആവാനായിട്ട് വേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്.
അതെ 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 അതെ
അടുത്തൊരു കാര്യം ചോദിക്കുന്നത്, എല്ലാവരും ചോദിക്കുന്ന സംശയമാണ്, ഇപ്പോൾ ലാൻഡ് ടാക്സ്, അതായത് കരന്തിത്ത് രസീത്, സ്വന്തമായിട്ട് വസ്തു വീടില്ലാത്തവർക്ക് ലോൺ കിട്ടാൻ സാധ്യതയുണ്ടോ?
അതെ. ആ സ്വന്തമായിട്ട് വസ്തു വീടില്ലാത്തവർക്ക് ലോൺ കിട്ടാമെന്ന് പറഞ്ഞാൽ ഒന്നിൽ അവരുടെ ഇൻകം സ്റ്റേബിൾ ആയിരിക്കണം.
ആ.
ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും കറക്റ്റ് മന്ത്ലി അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ അതായത് നമ്മൾ സ്റ്റേബിളായിട്ടൊരു ഇൻകം ഉണ്ടെങ്കിൽ
നമ്മളൊരു എവിടെ അതെ, നമ്മൾ എന്തെങ്കിലും ജോലിയുള്ളവരോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഈ ലാൻഡ് ടാക്സ് ഇല്ലെങ്കിലും ചെയ്യാൻ പറ്റും.
ലാൻഡ് ടാക്സ് ഇല്ലെങ്കിൽ ചെയ്യാം. പിന്നെ ലാൻഡ് ടാക്സ് എല്ലാ കസ്റ്റമറും ഇപ്പോൾ ലാൻഡ് ടാക്സ് ഇല്ല എനിക്ക് അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പറ്റും ചില കേസുകൾ. അപ്പോൾ കസ്റ്റമറുടെ പ്രൊഫൈലും കൂടെ അതാണ് നോക്കുമെന്ന് പറഞ്ഞത്. അവർ വെരിഫിക്കേഷൻ ചെയ്യുമ്പം അത് കുഴപ്പമില്ല എന്നുള്ളതാണെങ്കിൽ ചെയ്യാം. പിന്നെ കറന്റ് രസീത് ഇപ്പോൾ സ്വന്തം പേരിലില്ല, ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ ആരുടെയും പേരിലാണ്, അവർ ഗ്യാരണ്ടർ നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
എന്നാലും ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ലോൺ എടുക്കുമ്പം സ്വന്തമായിട്ടില്ലെങ്കിലും ഈ ഗ്യാരണ്ടർ കൊടുത്താലും മതി, വേറൊരാളുടെ കരന്തി രസീതായാലും മതി അല്ലേ?
അതെ അതെ, അതായത് നമുക്ക് ഗ്യാരണ്ടറായിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. പിന്നെ ഇത്രയും കാര്യങ്ങൾ മതി. ഇനി വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അത് ലോണിനകത്ത് നോക്കാനുണ്ടോ?
അതെ, ഇല്ല, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മെയിൻ കാര്യങ്ങൾ.
ആ, ആധാർ ഉണ്ടാവണം, പാൻ കാർഡ് ഉണ്ടാവണം.
പിന്നെ ആധാർ, പാൻ കാർഡ് ഇതൊക്കെ മസ്റ്റാണ്.
ആ, ഓക്കെ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇത്രയേ ഉള്ളൂ. സ്വന്തമായിട്ട് ലാൻഡ് ടാക്സ് ഇല്ലെങ്കിലും ഒരു ഗ്യാരണ്ടർ നിന്നാൽ മതി അവർ.
ചെയ്യാൻ പറ്റും.
അപ്പം അല്ലെങ്കിൽ ആ
പിന്നെ ചില ബാങ്കുകളുടെ ഗ്യാരണ്ടർ ഇപ്പോൾ കറണ്ട് രസീത് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ കറണ്ട് ബില്ല് കൊടുത്താലൊക്കെ മതി. കറണ്ട് ബില്ലോ ഗ്യാസിൻ്റെ ബില്ലോ എന്തെങ്കിലും നമ്മുടെ അഡ്രസ്സിൻ്റെ പേരിലോ വന്നിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാം, അത് കുഴപ്പമില്ല.
ചെയ്യാം, കൊടുത്താൽ മതി. ഓക്കെ. അപ്പം അടുത്തൊരു കാര്യം, നമുക്കിപ്പം കരന്തി രസീതിൻ്റെ കാര്യം പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു. ഇപ്പം ഗവൺമെൻറ് ജോബുള്ളവർക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബാധകമല്ലോ അല്ലേ?
ഗവൺമെൻറ് ജോബ് ഉള്ളവർക്ക് ഈ കറണ്ട് രസീത് ഒന്നും മസ്റ്റല്ല, സാലറി സർട്ടിഫിക്കറ്റ് ആണ് മെയിൻ.
സാലറി സർട്ടിഫിക്കറ്റ് മതി. ആ
അത്ര ഗവൺമെൻറ് ജോലിയല്ല പ്രൈവറ്റ് ജോലി 25,000 രൂപയ്ക്ക് മുകളിൽ ശമ്പളം പറഞ്ഞ ജോലിയാണെങ്കിലും സാലറി സർട്ടിഫിക്കറ്റ് ഒക്കെ
ആ. അപ്പോൾ 25,000-ന് മേളിൽ ജോലിയുള്ള ആൾക്ക് ഈ പറഞ്ഞ കരന്തി രസീത് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചെയ്യാൻ പറ്റും.
അതില്ലെങ്കിലും ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് ഓർമ്മിക്കുക കേട്ടോ, നമുക്ക് 25,000-ന് മേളിൽ ഇൻകം ഉണ്ട്, അത് കറക്റ്റ് സ്റ്റേബിളായിട്ട് വരുന്നത്, എല്ലാ മാസവും കറക്റ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ ഈ ലാൻഡ് ടാക്സ് ഇമ്പോർട്ടൻ്റ് അല്ല.
ഓ സാർ, അതെ, അല്ല അല്ല അല്ല,
അതിൽ കുറഞ്ഞ് ഇപ്പം ഈ ബാങ്ക് അക്കൗണ്ടിലും അത്ര സ്റ്റേബിൾ അല്ലാത്ത ഒരു ട്രാൻസാക്ഷനാണ് നടക്കുന്നതെങ്കിലാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വേണ്ടത്.
ആണെങ്കിലാണ്. അതെ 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 അതെ.
ഒരു സെക്യൂരിറ്റിയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക്
ബാങ്കിനുള്ളതെന്ന് പറഞ്ഞാൽ ഇവർ ലോൺ എടുത്താൽ തിരിച്ചടയ്ക്കാൻ പറ്റുമോ അത് അവരുടെ അത് നോക്കിയാണ് ചെയ്യുന്നത്.
അടയ്ക്കുമോ എന്നുള്ള കാര്യമാണ് അവർ നോക്കുന്നത്.
ഇപ്പം അത് എത്ര പൈസയുള്ള ആളായാലും എത്ര പൈസ കുറഞ്ഞ ആളായാലും അതൊന്നും അവർ കാര്യമാക്കുന്നില്ല.
ഓക്കെ. അപ്പോൾ ഇതാണ് ബേസിക് ആയിട്ട് കാര്യം.
അവർ നോക്കുന്ന അവരുടേതാണ്.
നിങ്ങൾക്ക് സംശയം മാറി വിചാരിക്കുന്നു.
അതെ
അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പ്രൊഫൈൽ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മൊത്തത്തിൽ നല്ല പ്രൊഫൈൽ എന്ന് ഉദ്ദേശിക്കുന്ന ഒന്ന്, നമുക്ക് ഈ പറഞ്ഞ ഗ്രീൻ ഈ ബാങ്ക് ട്രാൻസാക്ഷൻ പക്കായിട്ടുണ്ടോയെന്നുള്ളത് ഒന്ന്. സിബിൽ സ്കോർ 650-ന് മേളിൽ, നല്ല സ്കോർ 750 ഒക്കെയാണ് ടോപ്പ് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ, അതൊക്കെയാണ് നല്ല. അപ്പോൾ ഇനിയൊരു കാര്യം, സിബിൽ സ്കോർ എന്ന് പറയുന്നുണ്ട്.
പിന്നെ ഇതിൽ ചില ബാങ്കുകളുണ്ട്
അപ്പം നല്ല സിബിൽ സ്കോർ ഉദ്ദേശിക്കുന്നതാണ് 750 സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നല്ല സിബിൽ സ്കോർ ആയിരിക്കും.
നല്ല സിബിൽ സ്കോറായി.
അതാണ് സീറോ ഡൗൺ പേയ്മെൻറ്റ് കിട്ടണമെങ്കിൽ നമുക്ക് 700 എത്ര വേണം?
750 മിനിമം വേണം. പക്ഷേ നമ്മുടെ അത് ഞാൻ പറയുന്നത് വണ്ടിയുടെ വാല്യുവേഷൻ കൂടെ നോക്കിയിട്ടാണ്. ചിലപ്പോൾ വണ്ടികളുടെ വാല്യുവേഷൻ അത്യാവശ്യം മാക്സിമം കിട്ടും, അപ്പം മാർക്കറ്റ് പ്രൈസിനേക്കാൾ താഴെയായിരിക്കും നമ്മൾ സെയിൽ ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ വണ്ടികൾ വരുമ്പോൾ 100% ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സീറോ ഡൗൺ പേയ്മെൻറ്റ് ഉദ്ദേശിക്കുന്ന നല്ല, ഇപ്പോൾ പലരും പറയും സീറോ ഡൗൺ പേയ്മെൻറ്റ് പ്രൊഫൈൽ നല്ലതായിരിക്കണം എന്ന് പറഞ്ഞാൽ സിബിൽ സ്കോർ ഉദ്ദേശിക്കുന്ന 750 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് കിട്ടും.
അതെ, കിട്ടും.
അപ്പോൾ അതാണ്. ഓക്കെ, ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സിബിലൊക്കെ വിഷയമുള്ള കേസുകൾ വന്നാലും അങ്ങനെ ചെയ്യുന്ന പ്രൈവറ്റ് ഫിനാൻസുകളും ഉണ്ട്.
വേറെ എന്തെങ്കിലും?
ഇപ്പം നമ്മളതിൽ ഒന്ന് രണ്ട് ഫിനാൻസുകളുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ അത്യാവശ്യം സിബിലാണെങ്കിൽ പോലും അവരെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന പറഞ്ഞാൽ ഈ പുള്ളി ഇനി അടയ്ക്കും എന്ന് ഉറപ്പുള്ള കേസുകളാണെങ്കിൽ അവർ ചെയ്യും.
ഓക്കെ, അടുത്തൊരു കാര്യം, അപ്പോൾ ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് പലരും ചോദിക്കണം, എങ്ങനെയാണ്, എത്ര ശതമാനമാണ് ഇൻട്രസ്റ്റ് റേറ്റ്?
അതെ, യൂസ്ഡ് കാറിൽ നോർമലി വരുന്നത് 8.75 മുതൽ അത് 12.5 13 വരെയൊക്കെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്,
ഇത് IRR rate അല്ല, നോർമൽ റേറ്റ്. അപ്പോൾ IRR rate വരുമ്പം നമുക്കൊരു 11, 12, 13 ഇതൊക്കെയാണ് നോർമൽ വരുന്ന റേറ്റ്. 23, 24 വരെ ചെയ്യുന്നുണ്ട്, 24% വരെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ
നമ്മൾ നോർമലി ഒരു അത്യാവശ്യം നല്ല പ്രൊഫൈല്, അത്യാവശ്യം നല്ല ഇതാണ് തിരിച്ചറിവുള്ള കസ്റ്റമർ ആണെങ്കിൽ 11, 12, 13 ഈ കാറ്റഗറിയിൽ അവർ ചെയ്യും.
ചെയ്യും.
ഒരു മീഡിയം റേഞ്ച് ആണെങ്കിൽ 16, 17, 18 ചെയ്യണത്, അതിലാണ് ചെയ്യണത്.
ശതമാനം പലിശ വരും. അപ്പോൾ നമ്മുടെ ഈ പ്രൊഫൈൽ കുറഞ്ഞിരിക്കുകയാണെങ്കിൽ പലിശ കൂടും.
അത് നമ്മൾ അത് അങ്ങനെയാണ്. ഇപ്പോൾ നോർമൽ ഇപ്പോൾ 24% ചെയ്യണത് ഇപ്പോൾ ശ്രീറാം പോലെ ഫിനാൻസിൽ നമ്മളിപ്പോൾ സിവിൽ പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ അവർ 22 to 23, 24 ചെയ്യും.
ആ ഓക്കെ,
പക്ഷെ പലിശ കൂടുതലാണെങ്കിലും നമ്മളിപ്പോൾ ഒരിടത്ത് ലോൺ കിട്ടാത്ത സ്ഥിതിക്ക് ഇവിടെ കിട്ടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യും. പക്ഷേ അത് ചെയ്താൽ നല്ലതാണ്. അതിപ്പം അതൊരു ട്രാക്ക് ആവുകയാണ്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് അത് ഫോളോ അടച്ചു കഴിഞ്ഞാൽ അതൊരു ട്രാക്കായി. അപ്പോൾ അടുത്ത് പിന്നെ ഒരു ലോൺ എടുക്കാൻ പോകുമ്പോൾ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും.
ഓക്കെ, ഇത്രയും കോംപ്ലിക്കേഷൻ ഇല്ല, കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ ലോൺ കിട്ടും,
ഇത്രയും കോംപ്ലിക്കേഷൻ ഇത് ഗുണം ചെയ്യും നിങ്ങൾക്ക്. ആ ലോണാണ് ഗുണം ചെയ്യും. എപ്പോഴും ചെയ്യുന്നത് സിബിൽ സ്കോർ നമ്മുടെ സൈറ്റിൽ അപ്ഡേറ്റ് ആകുന്നവരും നമുക്ക് ഭാവിയിൽ അത് ഉപയോഗപ്പെടും.
ഉപയോഗപ്പെടും.
അതെ,
ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് യൂസർ കാർഡ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, അത് കമൻസ് ആയിട്ട് ചോദിച്ചാൽ നമുക്ക് അറിയുന്ന കാര്യം പറഞ്ഞുതരാം.
ഓക്കെ,
അപ്പം അത്യാവശ്യം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചു കമൻസ്, ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് വന്നായിരുന്നു. അപ്പം മിൻരാജ് ബ്രോ നമ്മുടെ ഈ വിവരങ്ങൾ പങ്കുവച്ചതിന് സന്തോഷം.
thank you.
അപ്പം അവരുടെ നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് വണ്ടികളൊക്കെ എടുക്കാനായിട്ടും ലോണിൻ്റെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ ശരി, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
അടുത്തത് കാണാം. ബൈ.